വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആ ഉസ്താദെ ആരാ എന്തായിക്കോട്ടെ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ റംസാൻ മാസത്തിനൊക്കെ. ഇവിടെ ചിലരൊക്കെ ഈ വേഷം കെട്ടി വരുമ്പോഴേ നമ്മളൊക്കെ സാധാരണക്കാരാണ്. ഈ ലീഗ് എന്ന രാഷ്ട്രീയത്തിൻ്റെ അടിയും കുത്തും കൊണ്ടും സഹിച്ചും നമ്മളെ സംഘടനക്ക് വേണ്ടിയിട്ടും ഒക്കെ പ്രവർത്തിച്ചപ്പോൾ ഇതിനകത്തു നിന്നും ഒരു ആൾ പോലും അത് ചെയ്യരുത് എന്ന് ഇക്കാലം വരെ പറയാറ് ഞാൻ കേട്ടിട്ടില്ല. എലക്ഷൻ വരുമ്പോഴും എലക്ഷൻ്റെ തലേ ദിവസം കാന്തപുരത്തിൻ്റെ തലേ പോയിട്ട് തൊടാനും അല്ലെങ്കിൽ കാന്തപുരത്തിൻ്റെ കാലിലോട്ട് പോകാനും കല്ലിൽ തങ്ങളെ പിന്നാലെ നടക്കാനും ആ വോട്ട് വെട്ടിലാക്കാൻ വേണ്ടിയില്ലാവുന്ന ചില സ്നേഹങ്ങൾ ഒഴികെ എലക്ഷൻ കഴിഞ്ഞാൽ കാന്തനും കാന്തപ്പനും തങ്ങളാണെങ്കിൽ തങ്ങളല്ല, ലീഗിൻ്റെ കുപ്പായിട്ടാലേ തങ്ങളാവുള്ളൂ ഈ രീതിയിലൊക്കെ. അതും ലീഗിൻ്റെ കുപ്പായിട്ട് കഴിഞ്ഞാലും ലീഗ് പറയണത് അത് അപ്പാടെ അംഗീകരിച്ചാലേ അവർ ആ തങ്ങന്മാരെ അംഗീകരിക്കുള്ളൂ. എനിക്കുണ്ട് രാഷ്ട്രീയ നിലപാട് എന്ന് കരുതി ഇതൊക്കെ കൂടി പറയുമ്പോൾ മാർക്സിസ്റ്റുകാരനാണോ പറഞ്ഞാൽ ഞാൻ ഒരിക്കലും ഒരു മാർക്സിസ്റ്റുകാരനല്ല. എൻ്റെ നാട്ടിലും അറിയാം ഞാൻ മാർക്സിസ്റ്റുകാരനല്ല എന്നുള്ളത്. അതാ സംഘടനാ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടി ആയിരിക്കണം. ആ സംഘടനയുടെ കാര്യത്തിൽ വരുമ്പോൾ സംഘടനാ നിലപാടിൽ ഉറച്ചു നിൽക്കണം, അവിടെ രാഷ്ട്രീയം മാറ്റി വെക്കണം. എൻ്റെ കാഴ്ചപ്പാട് അങ്ങനെയാണ്. വ്യക്തമായിട്ട് 1992 മുതൽ ഇന്ന് 2024 വരെ ഞാൻ ആ നിലപാടിൽ തന്നെ ഉറച്ചു പോകുന്നുള്ളൂ. സംഘടന എന്ത് പറയുന്നു അതിലപ്പുറത്തേക്ക് പോവാറില്ല. 92 88 കാലഘട്ട 81 കാലഘട്ടത്തിലൊക്കെ അല്ലെ 91 കാലഘട്ടത്തിലൊക്കെ തന്നെ നമ്മൾ സംഘടനയെ കുറിച്ചിട്ടും പഠിക്കാൻ തുടങ്ങിയത്. 92-ലാണ് ഇത് ഒട്ടും നമുക്ക് ശരിയാവില്ല എന്ന് മനസ്സിലാക്കിയത്. അതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ നിലപാടുകളിൽ നിന്ന് ഉറച്ചു നിൽക്കുന്നത്. അപ്പോൾ പലരും വന്നിട്ട് ഇങ്ങനെ ഈ പല വേഷം കെട്ടിയൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ അയാളെ റിമൂവ് ചെയ്ത് എന്താ വെച്ചാൽ ഇവിടെ റംസാൻ മാസമാണ്, പല ആളുകൾക്കും റംസാൻ മാസത്തിൽ കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രതികരിച്ചു പോകും. അതുകൊണ്ടാണ് ഞാൻ റിമൂവ് ചെയ്തത്. ഇപ്പൊ പലരും വന്നിട്ട് മൂപ്പരെ വീണ്ടും ആഡ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആലോചിച്ച് ചെയ്യാവുന്ന കാര്യമാണ്.